മധൂർ ഉത്സവത്തിൽ വിസ്മയം തീർത്ത് മെഗാ തിരുവാതിര. 200-ഓളം അങ്കനമാരാണ് തിരുവാതിരയിൽ അണിനിരന്നത്. നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി ആയിരങ്ങളാണ് ഈ നൃത്യോത്സവം കാണുവാനായി മധൂരിന്റെ മണ്ണിലേക്ക് ഒഴുകിയെത്തിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Madhur Shri Madanantheshwara Siddhivinayaka ക്ഷേത്രത്തിലെ അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവ മൂടപ്പസേവാ ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന മെഗാ തിരുവാതിര കാഴ്ചക്കാർക്ക് ദൃശ്യവിരുന്നായി മാറി. ക്ഷേത്ര മഹിളാ സമിതിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു മെഗാ തിരുവാതിര അവതരണം. 164ഓളം അങ്കനമാർ ചുവടുവെച്ച മെഗാ തിരുവാതിര വിസ്മയ കാഴ്ചയാണൊരുക്കിയത്. മെഗാ തിരുവാതിരയുടെ ആകാശക്കാഴ്ച വർണ്ണ ശബളിമ പകരുന്നതാണ്. ഈ ദൃശ്യങ്ങൾ മെഗാ തിരുവാതിരയുടെ എല്ലാ മനോഹാരിതയും വിളിച്ചോതുന്നു. മധൂർ ഉത്സവത്തിന്റെ ഭാഗമായുള്ള ഏറ്റവും ആകർഷകമായ പരിപാടികളിലൊന്നായി മെഗാ തിരുവാതിര മാറി. ഈ മെഗാ നൃത്തോത്സവം കാണുവാൻ നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി ആയിരക്കണക്കിന് പേരാണ് മധൂരിന്റെ മണ്ണിലേക്ക് ഒഴുകിയെത്തിയത്. News bureau, kasaragod.